ഹലോ, Unnimone's mom-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഫേസിലൊക്കെ ബ്രൈറ്റ്നെസ്സിനും അതുപോലെ പിഗ്മെൻറ്റേഷൻ ഒക്കെ പോകാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബ്രൈറ്റനിങ് ഹോം മെയ്ഡ് ക്രീമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കതിനായി ആവശ്യമായിട്ടുള്ളത് മഞ്ചട്ടിക്കോലാണ്, അതായത് മഞ്ചിഷ്ട. അത് നമ്മൾ ഒരു ഓവർനൈറ്റ് റോസ് വാട്ടറിൽ നല്ലപോലെ കുതിർത്തുക. അതിനുശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാം. ഇത് ഒത്തിരി ഫൈനായിട്ട് അരഞ്ഞ് കിട്ടുകയാണെങ്കിൽ അത്രയും ബെറ്ററാണ് കേട്ടോ. എന്നിട്ട് നമുക്കൊരു തുണി വെച്ചിട്ട് ഇതുപോലെ അരിച്ച് പിഴിഞ്ഞെടുക്കാം. ഇതിൻ്റെ സിറപ്പാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നന്നായിട്ട് അരിഞ്ഞ് കിട്ടുകയാണെങ്കിൽ ഈ ഒരു വെള്ളമല്ലാതെ കുറച്ചും കൂടി കട്ടിയിൽ നിങ്ങൾക്ക് കിട്ടും. ഇതിപ്പോൾ ഞാൻ അധികം അരഞ്ഞിട്ടില്ല, അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മളിതൊരു പാത്രം, വൃത്തിയുള്ള നല്ലൊരു പാത്രത്തിൽ, നമ്മൾ എരിവൊന്നും യൂസ് ചെയ്യാത്ത നല്ലൊരു പാത്രം ഉണ്ടല്ലോ, മുളകൊന്നും യൂസ് ചെയ്യാത്ത നല്ലൊരു പാത്രത്തിൽ ഇതിട്ട് കൊടുത്തിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ ആയുർവേദിക് പ്രൊഡക്റ്റുകളാവുമ്പോൾ നമ്മളെ സ്കിന്നിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഈ മഞ്ചിഷ്ട എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവുകളും അതുപോലെ പിഗ്മെൻറ്റേഷൻ പോലുള്ള പാടുകളും പിന്നെ ഈ കരിമംഗലം എന്നൊക്കെ പറയില്ലേ, നമ്മൾ കുറച്ച് മുന്നേ വന്നിട്ട് പോവാതെയൊക്കെ നമ്മുടെ ഫേസിൽ നിൽക്കുന്ന കറുത്ത പാടുകളൊക്കെ ഇല്ലേ, അതൊക്കെ കളയുന്നതാണ്. ഇത് ഒറ്റ ദിവസം കൊണ്ട് കളയും എന്നല്ല പറഞ്ഞത്, നമുക്ക് തുടർച്ചയായിട്ടൊരു മാസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസിൽ ആ ഒരു result നമുക്ക് കിട്ടും കേട്ടോ. നമുക്കത് മാറ്റം വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ഫേസ് ഓയിലിൻ്റെ അല്ലെങ്കിൽ ബോഡി ബ്രൈറ്റനിങ് ഓയിലിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഇതും കൂടി യൂസ് ചെയ്യുകയാണെങ്കിൽ ഡബിൾ എഫക്റ്റ് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിതിവിടെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാഞ്ഞിട്ട് ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് നമ്മളെ അലോവേര ജെല്ലും ഹണിയുമാണ്. അതുപോലെ നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നാണെങ്കിൽ കുറച്ച് ഓയിലോ ഗ്ലിസറിനോ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഹണി ചേർത്ത് കൊടുക്കുന്നത് ഇതുപോലെ നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യും. അപ്പോൾ ഇത് ഒരു മോയ്സ്ചറൈസറായിട്ട് നമുക്ക് ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ആ ഒരു റെഡ് കളർ കിട്ടുന്നതുകൊണ്ട് തന്നെ നമ്മളിത് വാഷ് ചെയ്ത് കളയേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മളൊരു 2 ടേബിൾ സ്പൂൺ അലോവേര ജെല്ലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ബ്രാൻഡാണോ അത് യൂസ് ചെയ്ത് കൊടുക്കാം. ഞാൻ കൂടുതലും വാങ്ങാറുള്ളത് ആയുർവേദിക് ഷോപ്പുകളിൽ നിന്നൊക്കെയാണ്. അപ്പോൾ ഒത്തിരി വലിയ ബ്രാൻഡൊന്നും അല്ല എങ്കിൽ കൂടി നമുക്ക് കുറച്ച് എന്താ പറയുക, അധികം കെമിക്കൽസ് ഒന്നുമില്ലാത്ത നാച്ചുറലായിട്ടുള്ള സംഭവം വേണം നമ്മൾ വാങ്ങിയിട്ട് മുഖത്തൊക്കെ തേക്കാനായിട്ട് കേട്ടോ. ഇനി ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നേക്ക് നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന മഞ്ചിഷ്ടയുടെ ആ ഒരു ഒരു തിക്ക് ഫോം ഉണ്ടല്ലോ, അതും കൂടി നന്നായി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നമുക്കൊരു മാസം വരെയൊക്കെ ഈസി ആയിട്ട് ഉപയോഗിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാം. ഇതെല്ലാം പുറത്ത് വെച്ചിട്ട് വേണമെങ്കിലും ഒരു മാസം ഉപയോഗിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ടാകുമ്പോൾ ചെറിയൊരു തണവോട് കൂടിയിട്ട് നമുക്ക് തേക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നല്ലൊരു എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ള ഒരു നല്ല ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ ബൈ.